രാജ്യത്തിൻ്റെ നികുതി പണത്തിൽ നിന്ന്, നമ്മുടെ പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ലക്ഷങ്ങൾ ശമ്പളം കൊടുത്തുകൊണ്ട് കോടികൾ മോഷണം നടത്താൻ ശബരിമലയിലേക്ക് അയച്ചിരിക്കുന്ന കുറേ എണ്ണത്തിന് എന്തിനു വേണ്ടിയാണ്? ഉടൻ ഇത്തരക്കാരെ പിരിച്ചുവിടണം എന്ന് തന്നെയാണ് ഉസ്മാനിയ അഭ്യർത്ഥിക്കുന്നത്. ഒരു കാരണവശാലും ഇത്തരം മണി ചെയിൻ ശൃംഖലയിലെ കൊള്ളക്കാരെ ശബരിമലയിൽ സന്നിധാനത്തും മറ്റും തുടരാൻ അനുവദിക്കാൻ പാടില്ല. അത് അയ്യപ്പ ഭക്തർക്കുള്ളതാണ്. മാളികപ്പുറം അയ്യപ്പ ബാവർ ഭക്തന്മാർക്കുള്ള സ്ഥലത്ത് ഇത്തരം കോടാനുകോടി മോഷണം നടത്തുന്ന ഇത്തരം തെമ്മാടികളെ ഒരു കാരണവശാലും ശബരിമലയിൽ വെച്ച് പൊറപ്പിക്കാൻ പാടില്ല. ഉടൻ പിരിച്ചുവിടുക തന്നെ വേണം. ഈ രാജ്യത്തിൻ്റെ ഖജനാവിൽ നിന്നും ലക്ഷങ്ങൾ ശമ്പളം കൊടുത്തുകൊണ്ട് ഓരോ മാസവും എൺപതിനായിരവും ലക്ഷവുമൊക്കെ ശമ്പളം കൊടുത്ത് തീറ്റിപ്പോറ്റുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങൾ കൊടുക്കുന്ന സംഭാവനകളും മറ്റും മോഷണം നടത്തുവാൻ, അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, ഇന്ത്യ രാജ്യത്തിൻ്റെ വിവിധ പട്ടണങ്ങളിൽ നിന്ന്, വിവിധ സ്റ്റേറ്റുകളിൽ നിന്ന് വന്നെത്തുന്നവരും നൽകുന്ന പലതരത്തിലുള്ള സ്വർണം ഉൾപ്പെടെയുള്ള പലതരത്തിലുള്ള സംഭാവനകൾ, ഇത് കിലോ കണക്കിന് മോഷണം നടത്താൻ, അതായത് ലക്ഷങ്ങൾ ശമ്പളം നമ്മൾ നൽകുന്നു നമ്മുടെ രാജ്യത്തിൻ്റെ നികുതി പണത്തിൽ നിന്ന്, അതിനു പുറമെ കോടികൾ മോഷണം നടത്താൻ വേണ്ടിയാണോ ഈ തെമ്മാടിക്കൂട്ടത്തെ, ഈ കൊള്ളക്കാരെ, ഈ മണി ചെയിൻ ശൃംഖലകളെ ശബരിമലയിൽ പിടിച്ചു കെട്ടിയിരിക്കുന്നത്? ഉടൻ തന്നെ പിരിച്ചുവിടണം. അതിൽ ആരും തന്നെ സംശയിക്കേണ്ട കാര്യമില്ല. ഒരെണ്ണത്തിനെയും ഡസൻ കണക്കിന് ആളുകളെ ഉടൻ ഇതിൻ്റെ ഉൽ ഉറവിടം കണ്ടെത്തി ഉടൻ തന്നെ പിരിച്ചുവിടുക നിർബന്ധമാണ്. മാത്രമല്ല, ഏത് രാഷ്ട്രീയ പാർട്ടി കേരളം ഭരിച്ചാലും, ഏത് രാഷ്ട്രീയ പാർട്ടി ഇന്ത്യ രാജ്യം ഭരിച്ചാലും, ഇന്ത്യ രാജ്യം കളവിൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ രാജ്യം മോഷണത്തിൻ്റെ, അഴിമതിയുടെ, കളവിൻ്റെ കാര്യത്തിൽ മുൻപന്തിയിൽ തന്നെയാണ്, ഒരു പരിധിവരെ മുൻപന്തിയിൽ തന്നെയാണ്. എല്ലാവർക്കും അറിയാവുന്ന പരമാർത്ഥമാണ്. അത് രാഷ്ട്രീയ പാർട്ടികളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, നമ്മുടെ രാജ്യത്തിൻ്റെ. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മുടെ നികുതി പണം ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത് നിർത്തലാക്കണം. നമ്മുടെ നികുതി പണം ഇത്തരം കൊള്ളക്കാരെ ലക്ഷങ്ങൾ നമ്മുടെ നികുതി പണത്തിൽ നിന്ന് മാസാമാസം ശമ്പളം വാങ്ങിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ അയ്യപ്പനും അതേപോലെ മാളികപ്പുറത്തിനും ബാബറിനും മറ്റും നൽകുന്ന സംഭാവനകൾ ഭക്തിയായിട്ട് നൽകുന്ന അതും അതിൽ നിന്ന് കോടികൾ കൊള്ളയടിക്കും. ഇപ്പോൾ ഇതാ നമുക്ക് ഇന്നത്തെ റിപ്പോർട്ട് അനുസരിച്ച് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് നാനൂറ്റി എഴുപത്തി അഞ്ച് ഗ്രാം സ്വർണം കണ്ടെത്തിയിരിക്കുന്നു. ബെല്ലാരിയിലെ ഒരു ജ്വല്ലറി ഉടമയിൽ നിന്നാണ് ഈ റിപ്പോർട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ബെല്ലാരിയിലെ ഒരു ജ്വല്ലറി ഉടമ പറയുന്നു നാനൂറ്റി എഴുപത്തിയഞ്ച് ഗ്രാം എഴുപത്തി ആറ് ഗ്രാം, അതായത് അര കിലോയോളം സ്വർണം ഇവിടെ ഞങ്ങൾക്ക് ശബരിമലയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു വീതം, ആ കൊള്ളക്കാരിൽ നിന്നുള്ള ഒരാളുടെ വീതം ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പോറ്റിമാരെ തീറ്റിപ്പോറ്റുവാനാണോ ഇത്തരം പോറ്റിമാരെ തീറ്റിപ്പോറ്റുവാനാണോ ലക്ഷങ്ങൾ ശമ്പളം കൊടുത്ത് നമ്മുടെ കോടികൾ മോഷണം നടത്താൻ വേണ്ടിയാണോ? ഇത് കണ്ടെത്തുകയും ദേവസ്വം vigilance ഇനും ഇതിൽ വലിയ ഉത്തരവാദിത്വമുണ്ട്. ദേവസ്വം vigilance അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് ഉസ്മാനിയ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ. ഓക്കെ.